ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചറിൽ വെച്ച് വനിതാ ഡോക്ടറെ കടിച്ചത് പാമ്പല്ലെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. കാലിലെ ചെറിയ മുറിവ് എലി കടിച്ചതാകാമെന്നാണ് പെരിന്തൽമണ്ണ ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നത്. ഷൊർണൂർ വിഷ്ണു ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ നിലമ്പൂർ പൂക്കേട്ടുപാടം സ്വദേശിനി 25-കാരി ഗായത്രിക്കാണ് ഇന്ന് കടിയേറ്റത്. യാത്രക്കാരി സഞ്ചരിച്ചിരുന്ന ബോഗിയിൽ നടത്തിയ പരിശോധനയിൽ കടിച്ചത് എലിയല്ല എന്ന് കണ്ടെത്തിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 7 മണിക്ക് നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോയ ട്രെയിൻ വല്ലപ്പുഴ എത്തുന്നതിന് മുൻപാണ് സംഭവം. വാണിയമ്പലത്ത് നിന്നാണ് ഗായത്രി ഈ ട്രെയിനിൽ കയറിയത്. ട്രെയിനിന്റെ ബെർത്തിലാണ് ഗായത്രി കിടന്നത്. വല്ലപ്പുഴ എത്തുന്ന സമയത്ത് കാലിലെന്തോ കടിച്ചതായി സംശയം തോന്നി. ചെറിയ മുറിവ് കണ്ടതോടെ തപ്പി നോക്കി. എന്നാൽ പാമ്പിനെ കണ്ടില്ലെങ്കിലും പിന്നാലെ വല്ലപ്പുഴ സ്റ്റേഷനിലെത്തിയപ്പോൾ ആശുപത്രിയിലേക്ക് പോകാനായി അവിടെ ഇറങ്ങി. എന്നാൽ പെരിന്തൽമണ്ണയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യാത്രക്കാരിയെ പരിശോധിച്ച ഡോക്ടർമാർക്ക് ഇത് പാമ്പ് കടിച്ചതായി സ്ഥിരീകരിക്കാനായില്ല. രക്തത്തിൽ വിഷാംശമുള്ളതായി കണ്ടെത്താനായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതിനാൽ തന്നെ ഒരുപക്ഷെ ഇത് എലിയായിരിക്കാം കടിച്ചതെന്ന സംശയത്തിലാണ് ഡോക്ടർമാർ. ഗായത്രിയെ ഡിസ്ചാർജ് ചെയ്തു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇതിനിടെ പാമ്പിനെ കണ്ടതായി യാത്രക്കാർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പരിശോധനയും അന്വേഷണവും ഒക്കെ നടത്തിയിരുന്നു. ട്രെയിൻ നിലമ്പൂർ സ്റ്റേഷനിലെത്തിയതിന് പിന്നാലെ വനം വകുപ്പ് RRT സംഘം കമ്പാർട്ട്മെന്റിൽ വിശദമായി തന്നെ പരിശോധന നടത്തി. ട്രെയിനിന്റെ അടിഭാഗമടക്കം പരിശോധിച്ചു. എന്നാൽ വനം വകുപ്പ് നടത്തിയ പരിശോധനയിലൊന്നും തന്നെ ഇങ്ങനൊരു പാമ്പിനെ കണ്ടെത്താനായില്ല. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ മറ്റൊരു രോഗവിപത്തിന് കാരണമാകുന്നു എന്നാണ് മുന്നറിയിപ്പ്. കോവിഡിനെ അതിജീവിച്ചവർ ഇനി പാമ്പിന്റെ കടിയിൽ നിന്നും അതിജീവിക്കണമെന്നാണ് മുന്നറിയിപ്പ് വരുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം പാമ്പ് കടിയേറ്റ സംഭവങ്ങൾ ആഗോളപരമായി ഏകദേശം 5.4 ദശലക്ഷമാണ്. ഇത് ഏകദേശം 8,000 അല്ലെങ്കിൽ 1,30,000 മരണങ്ങൾക്ക് കാരണമാവുകയും അംഗവൈകല്യങ്ങളുടെ എണ്ണം മൂന്നിരട്ടിയാക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യയിൽ തന്നെ 300-ൽ അധികം പാമ്പിനങ്ങളാണ് ഉള്ളതെങ്കിലും ഇവയിൽ 66 ഇനങ്ങൾക്ക് വിഷമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇവയിൽ ഏറ്റവും പേടിക്കേണ്ടവ ബിഗ് ഫോർ പാമ്പുകളിൽ ഉൾപ്പെടുന്ന അണലി, മൂർഖൻ, ശംഖുവരയൻ, ചുരുട്ടുമണ്ഡലി എന്നിവയാണ്. അതായത് ഉഷ്ണതരംഗം, കനത്ത മഴ, വെള്ളപ്പൊക്കം എന്നിവ പോലുള്ള കാലാവസ്ഥാ വ്യതിയാനം പാമ്പ് കടിയുടെ എണ്ണവും ആഗോളതലത്തിൽ വർദ്ധിപ്പിക്കുന്നതായി തന്നെ അടുത്തിടെ നടന്ന നിരവധി പഠനങ്ങൾ വ്യക്തമാക്കുകയാണ്. പാമ്പുകടി അവഗണിക്കപ്പെട്ട ഉഷ്ണമേഖലാ രോഗമായി 2017 ലോകാരോഗ്യ സംഘടന വിലയിരുത്തിയിരുന്നു. ലോകത്താകമാനമുള്ള 10 കേസുകളിൽ 7 എണ്ണവും തെക്കൻ ഏഷ്യയിൽ നിന്നാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പാമ്പുകടിയുടെ മരണനിരക്ക് 70%. ഇന്ത്യയിൽ പ്രതിവർഷം 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെ പാമ്പുകടികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിൽ 1000 മുതൽ 2500 മരണങ്ങൾ വരെയും പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനവും പാമ്പുകടിയുമൊക്കെ നിലവിൽ വർദ്ധിച്ചു വരികയാണ്. വർദ്ധിച്ചു വരുന്ന പാമ്പുകടി സംഭവങ്ങളും തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനവും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന തീവ്രമായ സാഹചര്യങ്ങൾ ഇന്ത്യയിൽ രൂക്ഷമാകുന്നു. മാറുന്ന കാലാവസ്ഥയുമായി പൊരുത്തപ്പെടുന്നതിനുള്ള വെല്ലുവിളികൾക്ക് മനുഷ്യരും മൃഗങ്ങളുമൊക്കെ ഒരുപോലെ ഇരയാകുന്നതായിട്ടാണ് നിലവിൽ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവുമായി പൊരുത്തപ്പെടാനുള്ള ശരിയായ അഡാപ്റ്റീവ് മെക്കാനിസം ഇല്ലാത്തവരാണ് മൃഗങ്ങൾ. ഇത്തരം തീവ്രമായ കാലാവസ്ഥയോട് പ്രതികരിക്കേണ്ടി വരുമ്പോൾ മൃഗങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും.
20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് പാമ്പുകൾക്ക് അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നത്. News desk Karma News.